മാങ്കുളം മാുളം കടയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ എൻ എച്ച് എം ഓമി ആശുപത്രിയിൽ ഇനിയും വൈദ്യുതി കണക്ഷൻ എത്തിയിട്ടില്ല ആശുപത്രിയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടു വൈദ്യുതി കണക്ഷൻ ഇല്ല ഇല്ലായെന്ന് മാത്രമല്ല വയറിംഗ് ജോലികൾ പോലും പൂർത്തീകരിച്ചിട്ടുണ്ട് കല്ലാർ മാങ്കുളം റോഡിന്റെ റോഡിനോരത്ത് മാങ്കുളം കടയ്ക്ക് സമീപമാണ് ഹോമിയോ ആശുപത്രി പ്രവർത്തിക്കുന്നത് ഒരു ഡോക്ടർ ഉൾപ്പെടെ രണ്ട് ജീവനക്കാർ ആശുപത്രിയിലുണ്ട് പഞ്ചായത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് രോഗികൾ ചികിത്സ തേടിയും ഇവിടെ എത്തുന്നു എന്നാൽ ആശുപത്രിയിൽ ഇനിയും വൈദ്യുതി കണക്ഷൻ ലഭ്യമായിട്ടില്ല ആശുപത്രി ഈ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് വർഷങ്ങളായി വൈദ്യുതി കണക്ഷൻ ഇല്ല എന്ന് മാത്രമല്ല വയറിംഗ് ജോലികൾ പോലും നടത്തിയിട്ടില്ല ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടവരുടെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം ഹോമിയോ ആശുപത്രിക്ക് ഇപ്പോഴും വൈദ്യുതി കിട്ടിയിട്ടില്ല വൈദ്യുതി എത്രയും അടിയന്തരമായിട്ട് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഹോമിയോ ആശുപത്രിക്കുണ്ട് രണ്ട് നിലകളിലായാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത് ആദ്യം ഒരു നിലയായിരുന്നു ഉണ്ടായിരുന്നത് പിന്നീട് രണ്ടാമതൊരു നില കൂടി ആശുപത്രിയുടെ ഭാഗമായി നിർമ്മിച്ചു രണ്ട് നിലകളുടെയും വയറിംഗ് ജോലികൾ നടത്തേണ്ടതായുണ്ട് ആവശ്യഘട്ടത്തിൽ എമർജൻസി ലാമിന്റെ വെളിച്ചമാണ് ജീവനക്കാർക്കും രോഗികൾക്കുമൊക്കെ ആശ്രയം പകൽ സമയത്തെ ചൂടിൽ നിന്ന് രക്ഷ നേടാൻ ജീവനക്കാർക്കും രോഗികൾക്കുമൊന്നും യാതൊരു മാർഗവുമില്ല മഴക്കാലമാകുന്നതോടെ പകൽ സമയത്തും കെട്ടിടത്തിനുള്ളിൽ ഇരുട്ട് പരക്കും വൈദ്യുതി ഇല്ലാത്തതിനാൽ കമ്പ്യൂട്ടറോ അനുബന്ധ ഉപകരണങ്ങളോ ഒന്നും ആശുപത്രില്ല പ്രവർത്തനം ആരംഭിച്ച് വർഷങ്ങൾ പിന്നിട്ട് ആശുപത്രിയിൽ വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി